ഹായ് ഗായ്സ്, എല്ലാവർക്കും Lovely FAM-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് നാളിന് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ, ഇച്ചിരി ലെങ്തി വീഡിയോ ഇടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ന് വെറുതെ ഒന്നുമല്ല, ഞങ്ങളൊരു പുൽക്കൂട് ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ ആണ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ പ്രത്യേകിച്ച് പറയാനായിട്ട് കുറേ നാളിൽ കുഞ്ഞിലെ തൊട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു പുൽക്കൂട് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പം അന്നൊന്നും നടന്നിട്ടില്ല, കാരണം അങ്ങോട്ട് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പം കുറേ നാളിന് ശേഷം ഇപ്പോഴാണ് ഞങ്ങളതൊന്ന് ഉണ്ടാക്കാൻ ഒന്ന് പ്ലാൻ ഇട്ട. പ്ലാൻ ഇട്ടതല്ല, മൊത്തം കണ്ണന്റെ പരിപാടിയായിരുന്നു. ഞാനായിട്ടൊന്നും ചെയ്തിട്ടില്ല കൂടുതൽ. ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് കൊടുത്തു, അവനായിരുന്നു എല്ലാം സെറ്റ് ചെയ്യുന്നതൊക്കെ. ഇന്നാണെങ്കിൽ എനിക്ക് രാവിലെ എക്സ്ട്രാ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കാണ് ഞാൻ കാണുന്നത് പകുതി പുള്ളി കണ്ണൻ മൊത്തം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബാക്കി സാധനങ്ങൾ ഞാനും അമ്മയും കൂടെ എല്ലാം പോയി മേടിച്ചുകൊണ്ടെല്ലാം വന്നു കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഭവനി മോളും എല്ലാം ചേർന്ന് ഞങ്ങൾ ഇതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബാക്കിയെല്ലാം കാണാം.
മാലാഖയെ കാണുന്നില്ല. എന്തോ ചെയ്യും? ആ മാലാഖയെ കിട്ടി, മാലാഖയെ കിട്ടി. We are found.
We found angel.
അയ്യോ, shut up.
വാങ്ങിച്ച് അപ്പൊ ഇതും കൂടെ. ഹായ് ഹോ ഹോ Christmas
Santa.
Santa. അപ്പൊ നമുക്ക് ഡ്രം ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്. നമുക്ക് ചെറുത്.
ആ ഗിഫ്റ്റ് തുറക്കാൻ പറ്റൂല.
തുറക്കാൻ പറ്റില്ല.
ഇല്ലില്ല.
പിന്നെ ബെല്ലുണ്ട്.
കെട്ടി തൂക്കിയിടും. എല്ലാം ഉണ്ട്.
ഡിങ് ഡോങ് ഡോങ്.
ഓക്കെ,
പക്ഷെ ഇതിന് സൗണ്ട് ഇല്ല.
സൗണ്ട് ഇല്ല. അത് കെട്ടി തൂക്കിയിടുന്നതല്ലേ, അതിനെങ്ങനെ സൗണ്ട് വരുന്നേ?
പിന്നെ ഇതുണ്ട്.
Santa Claus.
Santa Claus അല്ല.
ഏ ക്രിസ്മസ്.
ഇത് നമ്മുടെ സംഭവം.
എന്ത് സംഭവം?
അക്ഷു അമ്മേ, അക്ഷുവേ.
ഇത് ഓ ഓ എങ്ങനെയാ കഴിക്കുന്നത്? ആ. അപ്പോൾ പിന്നെ ഞങ്ങൾ ചെയ്യുന്നതിന്റെ ഇടയ്ക്കായിട്ട് അമ്മയും വന്നിട്ട് അമ്മ പറഞ്ഞു, അമ്മ ഹെൽപ്പ് ചെയ്ത് തരാം, കാരണം കണ്ണനാണ് കെട്ടി വെച്ച് ചെയ്താലൊന്നും ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് അമ്മ അതിന്റെ ഇടയ്ക്ക് വന്ന് കുറച്ച് നേരം ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ടിരുന്നു. അപ്പോൾ പുള്ളി ആദ്യം ഫോൺ വിളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളോട് വന്ന് ഞാൻ ഹെൽപ്പ് ചെയ്ത് തരാം നിങ്ങളെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയെല്ലാം വന്ന്. അപ്പം എന്താ കണ്ണനാണെങ്കിൽ കുറേ സാധനങ്ങളെല്ലാം അവിടെ ഇവിടെയും പെറുക്കി മാറ്റി. പക്ഷേ പുള്ളി അതൊന്നും മൈൻഡ് ചെയ്യാതിരുന്നു. സാധാരണ അതെല്ലാം മൈൻഡ് ചെയ്ത് അവൻ രണ്ട് വഴക്ക് കേൾക്കുന്നതാണ്. പക്ഷേ അതൊന്നും കേൾക്കാതെ അവൻ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഇരിക്കുന്ന മൈൻഡിലായിരുന്നു. അപ്പോഴത്തേക്ക് പരിപാടികളെല്ലാം കഴിഞ്ഞു. അവസാനം നല്ല ഇതാണ് ഞങ്ങളുടെ പുൽക്കൂടിന്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. കാരണം പുൽക്കൂട് ഉണ്ടാക്കാൻ ഞങ്ങൾ നേരത്തെ അങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല.
എന്റെ ഒരു വീഡിയോ ഇങ്ങനെ ആയിപ്പോയി ഇതല്ലേ?
അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയുക. എല്ലാവരും വീഡിയോ കാണുന്നവർ കമൻറ്റ് ചെയ്യുക, അതിനെ എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ചെയ്യുക.
എന്താ?
ഇതല്ലേ?
പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിലങ്ങനെ വാലെടുക്കുന്നില്ല, സെറ്റായില്ല.
പിന്നെ നമ്മുടെ ബെല്ലൈക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, bye bye.